ഈ സാരീൻ്റെ ഉള്ളിൽ മുള്ള എന്തോ ആയതായിരിക്കും. തിരിഞ്ഞു നോക്കുമ്പോൾ നായി ബായും പൊളന്നിട്ടാ വരുന്നു. അപ്പോൾ നായിൻ്റെ ബായി രണ്ടും അവിടെ പിടിച്ചു. ഒരെനിക്കൊണ്ട് ഇങ്ങനെ പിടിച്ചു, ഒരെനിക്കൊണ്ട് ഇങ്ങനെ പിടിച്ചു. പക്ഷേ ആ ഇതാകുമ്പോൾ ഇവിടെ കടിച്ചത് വേറെ ഒന്നും പറ്റിയിട്ടില്ല മോനെ. ലേശം കടിയും പറ്റീന്, വേറെ ഒന്നും പറ്റിയിട്ടില്ല.
നായിനെ അങ്ങനെ പിടിച്ചപ്പോൾ നായ് കൈക്ക് കടിച്ചു അല്ലേ?
കയ്യിൻ്റെ ഇത് അങ്ങത്തോടാ
എന്നിട്ട് അത് ഓടിപ്പോവാണോ ഉണ്ടായേ?
ഓടിപ്പോയി. അപ്പോൾ തന്നെ നേരെ ഓപ്പോസിറ്റ് അപ്പോഴേക്ക് പിടിക്കുന്ന കൂട്ടർ അങ്ങൊന്നും വരുന്നു, ഒരു ജീപ്പ് ഇങ്ങൊന്നും വരുന്നു. ആ ജീപ്പ് വന്നതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ നായി എന്നെ ആരും ബാക്കി വെക്കൂലേനു. ഇത്രയേ എനിക്ക് പറ്റിയിട്ടുള്ളൂ, വേറെ ഒന്നും പറ്റിയിട്ടില്ല.
ആടെ വേറെ ആരെങ്കിലും നായ കടിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായോ?
അമ്മ അറിയില്ല, അറിയില്ല. ഞാൻ ഇവിടുന്ന് ശ്വാസം മുട്ടലിൻ്റെ ഗുളിക വേണം എനിക്ക്. ഞാൻ കുയിലൂർന്ന് വരുന്നതാണ്, ഡാമിൻ്റെ അടുത്ത്. ഡാമിൻ്റെ അടുത്ത് ഞാൻ വന്ന് ഇവിടുന്ന് കുയിൽ ഗുളികയും വാങ്ങി പോകുമ്പോൾ അമ്മേൻ്റെ വീടുണ്ട് അവിടെ. അമ്മേൻ്റെ വീട്ടിൽ നിന്ന് വെറുതെ പോയതാണ്. നോക്കുമ്പോൾ ഇത് എനിക്ക് വെച്ച് വിളിച്ച് പോയതാണ്. ഇത്രയേ ഉള്ളൂ, വേറൊന്നും പറ്റിയിട്ടില്ല.
അരുൺകുമാർ, ഇവർ പറയുന്നത് കേൾക്കുക. ഇവരവിടെ നിൽക്കുമ്പോൾ ഇത് പുറകിൽ നിന്ന് വന്ന് ഈ നായ ഇവരെ, ഈ അമ്മയെ ആക്രമിക്കുകയായിരുന്നു. ക്ഷമിക്കണം, നിരവധി പേർ ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തു പറ്റിയതാ? നായ കടിച്ചാണോ? എന്താ സംഭവിച്ചേ? എന്താ സംഭവിച്ചേ?
ഓൻ നടന്ന് വരുന്ന സമയത്ത് കടിച്ചതായിരുന്നു. നമ്മുടെ ഷോപ്പിൻ്റെ മുന്നിൽ തന്നെ കടിച്ചതാണ്, സ്റ്റേറ്റ് ബാങ്ക്.
അവിടെ നിൽക്കുമ്പോൾ പുറകിൽ വന്ന് കടിക്കുകയായിരുന്നു.
ഇവൻ നടന്ന് വരുന്നതായിരുന്നു, പുറകിൽ വന്നിട്ട്. 4 നായി ഉണ്ടായിന്, അതിലൊരാളാണ് അറ്റാക്ക് ചെയ്തത്.
ഏതായാലും അരുൺകുമാർ ഈ പറയുന്നത് പോലെയാണ് നിരവധി പേർ ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. പലരും ഇപ്പോൾ ശുശ്രൂഷ തേടിയിട്ടുണ്ട്. ചെറിയ കുട്ടി ഉൾപ്പെടെ നായയുടെ കടിയേറ്റ് ആശുപത്രിയിലേക്ക് വന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ഈ പഞ്ചായത്തിന്റെ കോർപ്പറേഷന്റെ ആൾക്കാരൊക്കെ നായയെ പിടികൂടാനുള്ളൊരു ശ്രമം ആരംഭിച്ചിരുന്നു. നിരവധി നായകളെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഈ നായയുടെ കടിയേൽക്കുന്നതിനൊരു കുറവുണ്ടായിട്ടില്ല. നിരന്തരം ആളുകളെ ഇങ്ങനെ ഇവിടേക്ക് കൊണ്ടുവരുന്നു, ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാനായി കഴിയുന്നത്. നമ്മളിപ്പോൾ ഈ ആശുപത്രിയിലേക്ക് എത്തിയ സമയത്ത് തന്നെ നിരവധി പേർ തെരുവുനായയുടെ കടിയേറ്റു എന്ന കാര്യം പറഞ്ഞുകൊണ്ട് ആശുപത്രിയിലേക്ക് വരുന്നുണ്ട്. ഏതായാലും ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അരുൺകുമാർ.